എന്റെ സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, ഇതൊക്കെ പറയും, പക്ഷേ അബ്ദുൽ നാസർ മഅദനിയുടെ പേരിൽ മഅദനി ബാബരി മസ്ജിദ് തകർത്തത് തെറ്റാണ് എന്ന് പ്രസംഗിക്കുന്നതിന്റെ പേരിൽ നാഴികയ്ക്ക് 40 വട്ടം കേസെടുക്കുന്നു. ബാബരി മസ്ജിദ് തകർത്തതിന്റെ ഫോട്ടോ ആരോ കൊണ്ടുവന്ന് ഗുരുവായൂരൊട്ടിച്ചതിന്റെ പേരിൽ കേസെടുക്കുന്നു. എന്നാൽ ബാബരി മസ്ജിദ് തകർത്തത് ഞങ്ങളാണ് എന്നും 3003 പള്ളികൾ നിൽക്കുന്നത് ക്ഷേത്രങ്ങൾ തകർത്തിടത്തുന്നാണെന്നും അതിൽ 3 എണ്ണം ഉടൻ വിട്ടു തരണമെന്നും ഒരെണ്ണം തകർത്തു കഴിഞ്ഞു എന്നും 2 എണ്ണം ഉടനെ തകർക്കുമെന്നും പറഞ്ഞ് പരസ്യമായി വന്ന് പത്രപ്രസ്താവന നടത്തുകയും തിരുവനന്തപുരത്ത് വന്നിവിടുത്തെ മന്ത്രി പുങ്കവന്മാരുടെ മൂക്കിന് താഴെ വന്നിട്ട് പ്രസംഗിക്കുകയും ചെയ്തിട്ട് അവനെതിരെ ഒരു കേസ് ചാർജ് ചെയ്യാനോ അറസ്റ്റ് ചെയ്ത് അരമണിക്കൂർ ജയിലിൽ വെക്കാനോ കുടുംബത്തിൽ പിറന്ന ഒറ്റ ഒരുത്തനും ഈ സംസ്ഥാനം ഭരിക്കുന്ന കൂട്ടത്തിൽ ഇല്ലാതെ പോയി എന്ന ഖേദകരമായ സത്യം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരറിയണം. മഅദനിക്കെതിരെ കേസ് നാഴികയ്ക്ക് 40 വട്ടം കേസ്. അപ്പൊ 100 എണ്ണം തയ്യാറായിരിക്കുക. ഞാനൊന്ന് ആഘോഷിക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഈ രാജ്യത്തുള്ള എന്നെ സ്നേഹിക്കുന്ന ആളുകളെയൊക്കെ കൂടെ വിളിച്ചു കൂട്ടിയിട്ട് മധുര പലഹാരമൊക്കെ കൊടുത്തിട്ട് 100 തികയുമ്പോഴേ ഒരു വലിയ ആഘോഷം നടത്തണമെന്ന് പറഞ്ഞിരിക്കുക. കാരണം കേസ് 100 ആകാറായി. എന്ത് ചെയ്തതിനാ? ഞാൻ അങ്ങോട്ടൊന്നും കടക്കുന്നില്ല, നീണ്ടുപോകും. അങ്ങോട്ടൊക്കെ കടന്നുപോയാൽ നീണ്ടുപോകും. ബാബരി മസ്ജിദിന്റെ കാര്യം പറയാതിരിക്കാനും അത് മറപ്പിക്കാനും ശക്തമായ ശ്രമം നടക്കും. ആരെങ്കിലും അത് പറയാൻ തയ്യാറായാൽ അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള എല്ലാ ശ്രമവും നടക്കും. ഇപ്പൊ 2-3 ദിവസം മുമ്പ് പത്രത്തിൽ നമ്മൾ വായിച്ചു, പ്രത്യേക സെല്ലുണ്ടാക്കാൻ പോകുന്നു ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ വർഗീയവാദികളെ തടയുവാനും വർഗീയ പ്രസംഗങ്ങൾ തടയുവാനും. ഇതൊക്കെയാണോ വർഗീയ പ്രസംഗം? ഞങ്ങൾക്ക് ഈ രാജ്യത്തെ ഒരു ക്ഷേത്രവും തകർക്കാൻ ഒരൊറ്റ മുസ്ലിമും ആഹ്വാനം ചെയ്യുന്നില്ല. ഈ രാജ്യത്തെ ഒരു ഹിന്ദു സഹോദരനെയും ആക്രമിക്കാൻ ഒരു മുസ്ലിമും ആഹ്വാനം ചെയ്യുന്നില്ല. ഞങ്ങൾക്കറിയേണ്ടത് 465 കൊല്ലം അള്ളാഹു റബ്ബുൽ ഇസ്സത്തിന് സുജൂദ് ചെയ്ത ഭവനം തട്ടി തകർത്ത് തരിപ്പണമാക്കുമ്പോൾ എന്തുകൊണ്ട് ഇന്ത്യയുടെ പട്ടാളം ചരിത്രത്തിൽ ആദ്യമായി തോക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് നോക്കുകുത്തികളെപ്പോലെ നിന്നു? ഇത് ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിൽ അറിയേണ്ട കാര്യമാണ്. നിങ്ങൾ നോക്കണം, ഇതേത് മഹലിന്റെ പരിധിയിലുള്ള സ്ഥലമായി നടക്കുന്നത്? തിരൂരങ്ങാടി മുസ്ലിം ജുമാഅത്ത് പള്ളി. ഞാൻ അങ്ങോട്ട് തന്നെ ശ്രദ്ധ തിരിക്കുന്നു. തിരൂരങ്ങാടിയിലെ ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന തിരൂരങ്ങാടിയിലെ ജുമാഅത്ത് പള്ളി ഒരു വിഭാഗം അക്രമികൾ, പതിനായിരക്കണക്കിന് അക്രമികൾ തകർക്കാൻ വേണ്ടി കോപ്പുകൂട്ടി നേരത്തെ തന്നെ തകർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഞാൻ തിരൂരങ്ങാടി ഒരു ഉദാഹരണം എന്റെ സഹോദരന്മാർ ശ്രദ്ധിക്കുവാൻ ഒരു പള്ളി ഉദാഹരണം പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. അള്ളാഹു കാക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും ചെയ്യണം, എങ്കിലേ കാക്കുള്ളൂ.
കാരണം 3003-ന്റെ കൂട്ടത്തിൽ കാസർഗോഡ് മാലിക് ദീനാർ പള്ളി മുതൽ മമ്പുറം ജുമാഅത്ത് പള്ളി മുതൽ തിരുവനന്തപുരം ഭീമാ പള്ളി വരെയുള്ള പള്ളികൾ 3003 പള്ളികളുടെ കൂട്ടത്തിൽ കേരളത്തിൽ നിന്നും 7 പള്ളികളെ പെടുത്തിയിട്ടുണ്ട്. 3003 പറഞ്ഞല്ലോ അശോക് സിംഗാളിന്റെ ലിസ്റ്റിലെ ക്ഷേത്രങ്ങൾ തകർത്തു വെച്ചു എന്ന് പറയപ്പെടുന്ന പള്ളികൾ. കാസർഗോഡ് മാലിക് ദീനാർ റളിയല്ലാഹു തആല അൻഹു അന്ത്യവിശ്രമം കൊള്ളുന്ന തളങ്കര പള്ളിയും മമ്പുറം പള്ളിയും അവിടുന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് ഭീമാ പള്ളി വരെയുള്ള 7 പള്ളികൾ ഈ ജില്ലയിൽ നിന്നും ഈ സംസ്ഥാനത്ത് നിന്നും അശോക് സിംഗാളിന്റെ ഹിറ്റ് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ട്. അത് പിന്നെ വേറെ കാര്യം. ഇവിടെ വന്നിട്ട് അയോധ്യയെ പോയി തകർത്തതുപോലെ തകർക്കുവോ എന്നൊക്കെ ഉള്ളത് വേറെ വിഷയം. ഒന്നും കേരളത്തിൽ നടക്കൂല. നടക്കാൻ നമ്മളാരും ഉള്ളിടത്തോളം, നമുക്ക് ജീവനുള്ളിടത്തോളം, നമ്മുടെ ഒന്നും വേറെ കഴിവും പ്രതാപവും ഒന്നും കൊണ്ടല്ല, നമുക്ക് അതിനു വേണ്ടി കൊടുക്കാൻ കഴിയുന്നത് ജീവൻ മാത്രമാണ്. ആ ജീവൻ കൊടുത്തുകൊണ്ടും നമുക്ക് പ്രതികരിക്കാൻ കഴിയും. അത് വേറെ വിഷയം. ഞാൻ അങ്ങോട്ടിപ്പോൾ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വന്ന കാര്യം, അങ്ങനെ തിരൂരങ്ങാടി പള്ളിയിലേക്ക് പള്ളി തകർക്കുമെന്ന് പതിറ്റാണ്ടുകൾ കൊണ്ട് തകർക്കാൻ കച്ചകെട്ടിയിരിക്കുകയും അവസാനം ഇന്ന ദിവസം ഇത്ര മണിക്ക് തകർക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ട് അക്രമികൾ കൂട്ടം കൂട്ടമായി പള്ളിക്ക് മുന്നിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ പട്ടാളക്കാർ പലരും ഇതൊക്കെ പറയുമ്പോൾ തിരിച്ചു മൈക്ക് കെട്ടി പ്രസംഗിക്കാറുള്ളത് പള്ളി തകർത്തപ്പോൾ മഅ്ദനി എന്ത് ചെയ്തു എന്നാ ചോദിക്കുന്നത്. മഅ്ദനി എന്തു ചെയ്തു എന്നോ, സേട്ടു സാഹിബ് എന്തു ചെയ്തു എന്നോ, ശിഹാബ് തങ്ങൾ എന്തു ചെയ്തു എന്നോ, ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്തു ചെയ്തു എന്നോ, വേറെ ആരെങ്കിലും എന്തു ചെയ്തു എന്നോ അതല്ല ഇവിടെ ചർച്ചാ വിഷയം. ഞാനിവിടെ പറയുന്ന വിഷയം 4.5 നൂറ്റാണ്ട് കാലം ജഗന്നിയന്താവായ അള്ളാഹുവിന് സാഷ്ടാംഗം ചെയ്ത ബാബരി മസ്ജിദ് തട്ടി തകർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ മതേതരത്വത്തിന്റെ പ്രതീകമായിരുന്ന 460 കൊല്ലക്കാലത്തിലധികം ഇന്ത്യൻ മതേതരത്വത്തിന്റെ മകുടോദാഹരണമായി ഉയർന്നു നിന്നിരുന്ന അള്ളാഹുവിന്റെ ഭവനം, ഒരു മുസ്ലിം പള്ളി, ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന ഒരു പള്ളി, അത് തകർക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പതിനായിരക്കണക്കിന് അക്രമികൾ കൂട്ടം കൂട്ടമായിട്ട് കയ്യിൽ പിക്കാസും മൺവെട്ടിയും കുന്താലിയും ഒക്കെയായി അത് തകർക്കാൻ വേണ്ടി വന്ന് കൂട്ടം കൂട്ടമായി വന്ന് ഓടിയ പള്ളിയുടെ മുകളിലേക്ക് ചാടിക്കയറുമ്പോൾ എന്തുകൊണ്ട് ആയിരക്കണക്കിന് ഇന്ത്യയുടെ പട്ടാളക്കാർ ഇപ്പുറത്ത് തോക്ക് തിരിച്ചു പിടിച്ചുകൊണ്ട് കപ്പലണ്ടി കുറച്ചുകൊണ്ട് ഇതൊന്നും കാണാത്തതുപോലെ നിന്നത് എന്തുകൊണ്ടാണ്? ഇന്ത്യയുടെ പട്ടാളക്കാരനോട് ഒന്നിലധികം പ്രാവശ്യം പാകിസ്ഥാനോട് യുദ്ധം ചെയ്ത് കരുത്തു തെളിയിച്ചിട്ടുള്ള ഇന്ത്യയുടെ പട്ടാളം ശ്രീലങ്കയിലും മാലിദ്വീപിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടേക്ക് ചീറിപ്പാഞ്ഞു തന്ന് അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ഇന്ത്യയുടെ പട്ടാളം കാശ്മീരിന്റെ നെഞ്ചത്ത് എവിടെയോ തീവ്രവാദ പ്രവർത്തനം നടക്കുന്നതിന്റെ പേരിൽ ആ തീവ്രവാദം നടക്കുന്നു എങ്കിൽ ഞങ്ങൾക്കതിനോട് യോജിപ്പില്ല, കാശ്മീർ പാകിസ്ഥാനോട് ചേർക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ഒരു മുസ്ലിമായ എനിക്ക് അബ്ദുൽ നാസർ മഅദനി പറയുന്നു, എന്റെ മുന്നിലിരിക്കുന്ന ആയിരങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അവർക്ക് വേണ്ടിയും ഈ രാജ്യത്തെ മുസ്ലിങ്ങൾക്ക് വേണ്ടിയും പറയുന്നു, കാശ്മീരിന്റെ ഒരിഞ്ച് മണ്ണ് പോലും പാകിസ്ഥാൻ കൊണ്ടുപോകുന്നതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് വളരെ വ്യക്തമായി പറയുകയാണ്. കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വേർപെട്ടു പോയതിന്റെ ദുഃഖം അനുഭവിക്കുന്നത് ഇവിടുത്തെ മുസ്ലിം സമുദായമാണെങ്കിൽ ഇനിയും ഈ രാജ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ചേർന്നു പോയാൽ അതിന്റെ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾ തന്നെയായിരിക്കുമെന്ന് വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ടും ഈ രാജ്യത്തോട് കൂറുള്ളത് കൊണ്ടും വളരെ വ്യക്തമായി പറയുന്നു, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധം നടന്നാൽ ഇവിടുത്തെ പട്ടാളക്കാരെ കൊണ്ട് ഈ രാജ്യത്തിൽ തികയാതെ വന്നാൽ ഈ രാജ്യത്തെ സിവിലിയന്മാരെ ബേനസീർ ഭൂട്ടോയിന്റെ പട്ടാളത്തോട് യുദ്ധം ചെയ്യാൻ ആവശ്യമായി വന്നാൽ അബ്ദുൽ നാസർ മഅദനി ഒറ്റക്കാലിലായാലും ഈ രാജ്യത്തിനു വേണ്ടി പൊരുതാൻ രംഗത്തുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ മഅദനി രാജ്യദ്രോഹിയാണെന്ന് പറയാം, മഅദനി പാകിസ്ഥാൻ ചാരനാണെന്ന് പറയാം, മഅദനി ദാവൂദ് ഇബ്രാഹിമിന്റെ ഏജന്റാണെന്ന് പറയാം, മഅദനി ബേനസീർ ഭൂട്ടോയുടെ ബന്ധുവാണെന്ന് പറയാം. അതിലൊന്നും എനിക്ക് വിരോധമില്ല. ഇഷ്ടമുള്ളത് പറഞ്ഞോളുക.